Hi friends, welcome back to Mazhathulli Creations. എത്ര ശ്രമിച്ചിട്ടും അശ്വതിയെ മറക്കാൻ അരുണിനെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അരുൺ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അശ്വതിയും മോളും നല്ല ഉറക്കത്തിലായിരുന്നു. ഫോൺ വന്നതും ടെൻഷനോടെ ഫോൺ എടുക്കുകയാണ് അശ്വതി. ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉറങ്ങിയായിരുന്നോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ മോളോ എന്ന് വീണ്ടും അരുൺ ചോദിക്കുന്നു. മോളും ഉറങ്ങിയെന്ന് അശ്വതി. അഭിയോട് ഞാൻ എന്താ ചോദിക്കേണ്ടത്, സുഖമാണോ? അന്ന് കണ്ടതിനു ശേഷം പിന്നെ എൻ്റെ മനസ്സിനൊരു സുഖം തോന്നുന്നില്ല. കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. ശ്രീകുട്ടി അവൾ അച്ഛനെ അന്വേഷിക്കാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അരുൺ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അശ്വതിയും മറുപടി പറയുന്നു. ശ്രീകുട്ടി മോളുടെ കാര്യം പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോ അവൾക്ക് സംശയം കൂടി വരികയാണ്, എപ്പോഴും ഇവൾ അച്ഛനെ അന്വേഷിക്കുന്നു. ശ്രീകുട്ടിയുടെ ഓരോ സ്വപ്നങ്ങളും അവൾ പറയും. ആ കാര്യങ്ങളൊക്കെ അരുണിനോട് അശ്വതി പറയുന്നു. അച്ഛന്റെയും അമ്മയുടെയും കൈ പിടിച്ച് കടൽ തിരയിലിന്റെ ഇടയിൽ കൂടി ഓടണം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടവർ. ഇതെല്ലാം കേട്ട് അരുൺ പറയുന്നു, പാവം എൻ്റെ മോള്, അവൾക്ക് അതിനുള്ള ഭാഗ്യമില്ലാണ്ടായി പോയല്ലോ. സാരമില്ല അരുൺ, മോൾക്ക് പലപ്പോഴും അച്ഛന്റെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് മതിയോ, ശ്രീകുട്ടിയുടെ മുന്നിൽ എനിക്ക് അച്ഛൻ ആണെന്നുള്ള വിവരം വെളിപ്പെടുത്താൻ സാധിക്കാതെ പോയല്ലോ, അതോർത്ത് വിഷമിപ്പിക്ക വിഷമിക്കണ്ട എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അത് പറയാൻ തന്നെ ഒരാളുള്ളത് സമാധാനമാ എന്നരുണും. എന്നാ ശരി കിടന്നോളൂ, ഞാൻ നാളെ വിളിക്കാം എന്ന് അരുൺ പറയുന്നു. ഇത് കേട്ടുകൊണ്ട് വേണ്ട, ഇന്ന് തന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞ് തിരി പിറകിൽ നിൽക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് ഞെട്ടലോടെ അരുൺ തിരിഞ്ഞു നോക്കുന്നു. അരുണിനെ കണ്ടപ്പോൾ സോറി അരുൺ അശ്വതിയെ കണ്ടപ്പോൾ ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. ദേഷ്യത്തോടെ ഐശ്വര്യ അരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ പാതിരാത്രിയിൽ ആരോടാ സൊള്ളിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് അരുൺ ഫോൺ കൊടുക്കാൻ തിരിക്കാൻ ശ്രമിക്കുന്നു. മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ ബെഡിലേക്ക് പിടിച്ച് തള്ളുന്നു. എന്നിട്ട് അരുൺ അവിടെ നിന്നും പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അമൃതയുടെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ് ഐശ്വര്യ. എടുത്തി അമൃത എടുത്തി എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ വന്ന് മുട്ടുന്നുണ്ട്. എന്താ ഐശ്വര്യ, എന്താ നീ വല്ലാണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മുറി തുറന്നു വരികയാണ് അമൃത. കൂടെ ആദിയും വരുന്നു. എന്ത് പറ്റി അരുണിനെ വല്ല സുഖമില്ലായ്മയും എന്ന് ആദി ചോദിക്കുന്നു. അത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ആ സുഖമില്ല, സുഖമില്ലാത്തതേ മനസ്സിനാണ്. ഈ കണക്കിന് മുന്നോട്ട് പോയാലേ ഞാനും ആ അവസ്ഥയിലാവും. മൂത്തയാളെ കണ്ടല്ലേ ഇളയാളും പഠിക്കുന്നത്. സ്വന്തം വീട്ടിലെ അവരെ മാത്രം പ്രതീക്ഷിച്ച് ഒരു ഭാര്യ ഉണ്ടെന്നുള്ള ചിന്ത വേണ്ടേ? ഇത് കേട്ട് ആദി പറയുന്നു, ഐശ്വര്യ നീ എന്തായാലും കാര്യം ഇതുവരെ തീർത്ത് പറഞ്ഞില്ല. നിങ്ങൾ രണ്ടാളും ഇപ്പൊ അങ്ങോട്ടേക്ക് വാ. എന്നിട്ട് പുന്നാര അനിയനോട് നേരിട്ടങ്ങ് ചോദിക്ക്, ഭാര്യയായിട്ട് ഞാൻ മാത്രം പോരേന്ന് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ ഐശ്വര്യ ഈ പറയുന്നേന്ന്? ഐശ്വര്യ പറയുന്നു, ഏട്ടത്തി പലതും കണ്ട് കണ്ണടയ്ക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഓരോന്ന് കണ്ടാ ഞാൻ മിണ്ടാതിരിക്കില്ല. അരുണിനെ ഇപ്പൊ എന്നെ വേണ്ടെന്ന് മറ്റേതോ ഒരു പെണ്ണുമായിട്ട് ഫോൺ വിളിയും സംസാരവും പാതിരാത്രിയിലും. ടെൻഷനോടെ ആദ്യം നിൽക്കുന്നു. അമൃത ചോദിക്കുന്നുണ്ട്, വെറുതെ ഓരോന്ന് സങ്കല്പിച്ച് പറയാതെ ഐശ്വര്യ, അത് നേരെ പോകുന്ന നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. ഇല്ല, ഇനി ഞങ്ങളുടെ ജീവിതം നേരെ പോകുമെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ അവൾ, ഇല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊന്ന് ഇപ്പൊ തീരുമാനിക്കും എന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ഐശ്വര്യ നീ ആരുടെ കാര്യമാ പറയുന്നത്? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്താണ് പേര്? എവിടെയാണ് ആ പെണ്ണിന്റെ പേര്? അതൊന്നും എനിക്കറിയില്ല. അരുൺ സംസാരിക്കുന്നത് ഒരു പെണ്ണിനോടാ.
ഫോൺ വന്നില്ലേ അപ്പോ തന്നെ അത് കള്ളത്തരമാണെന്ന് വ്യക്തമായിരുന്നെന്നും ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അപ്പോ നിനക്ക് ആരാണെന്ന് അറിയില്ല അല്ലേ? അതൊക്കെ ഞാൻ വളരെ താമസിയാതെ കണ്ടുപിടിക്കും, അന്ന് അവളുടെ അന്ത്യമാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഐശ്വര്യ ജീവിതത്തിൽ സംശയത്തിന്റെ വിത്ത് വീണാ പിന്നെ ഒരു ജീവിതവും മുന്നോട്ടേക്ക് പോവില്ല, ഒടുവിൽ അത് തകർച്ചയിൽ അവസാനിക്കൂ, അത് ഉറപ്പാണ്. ഐശ്വര്യ പറയുന്നു, അമൃതയടുത്തേക്ക് ഭർത്താവിന്റെ കാര്യത്തിൽ അങ്ങനെ ക്ഷമിക്കാൻ സാധിക്കുമായിരിക്കും, അതെത്ര കഷ്ടമായ അവസ്ഥയാണെന്ന് ഞാൻ പറയൂ. ആയിക്കോട്ടെ, പക്ഷേ എനിക്കെന്റെ ആദ്യേട്ടനെ നന്നായിട്ടറിയാം, ആദ്യേട്ടൻ എന്നെയും, ഞങ്ങൾക്കത് മതി. ഐശ്വര്യ ചെല്ലേ, സമാധാനമായിട്ടിരിക്കെ, നമ്മൾക്ക് നോക്കാം, ഞങ്ങൾ അവരോട് സംസാരിക്കാം, അതുപോലെ എന്നൊക്കെ ആദ്യം ഐശ്വര്യയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഇപ്പൊ നീ പോയി സമാധാനമായിട്ട് ഉറങ്ങിക്കോ, എല്ലാം ഞാൻ ഏറ്റു എന്നും അമൃതയും പറയുന്നുണ്ട് ഐശ്വര്യയോട്. സമാധാനത്തോടെ ഐശ്വര്യയെ പറഞ്ഞു വിടുകയാണ് അമൃത. ഐശ്വര്യക്കെല്ലാം സംശയമാണെന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, അത് വെറും സംശയമാണെന്ന് തോന്നുന്നോ? ഞാനും കുറച്ച് ദിവസമായിട്ട് അരുണിനെ ശ്രദ്ധിക്കുകയാണ്, എന്തോ ഒരു വലിയ മാറ്റമുണ്ട് അവനിൽ, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും. ഞാനോ അമ്മയോ എന്ത് പറഞ്ഞാലും അവനിപ്പോ ചാടിക്കടിക്കാൻ നിൽക്കുകയാണ്. അച്ഛന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് തന്നെ അരുൺ പലപ്പോഴും മാറി നിന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇപ്പൊ അങ്ങനെ വരാൻ എന്ന് അമൃത ചോദിച്ചപ്പോൾ ആദ്യം പറയുന്നു, ഐശ്വര്യ പറഞ്ഞത് ശരിയാവാനാ എനിക്കിപ്പോ തോന്നുന്നത്, നമ്മൾ ഇനി അവനെ കൂടുതൽ ശ്രദ്ധിക്കണം. ഐശ്വര്യയുടെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് തുണ്ട് രണ്ട് എന്നുള്ള പ്രകൃതമാണ്. രണ്ടുപേരും വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വാസുദേവൻ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ്. അവിടേക്ക് ദേവകി ചായയുമായിട്ട് വരുന്നു. രാവിലെ ദേവകി ചായ കൊടുത്ത് അകത്തേക്ക് പോയപ്പോൾ വാസുദേവൻ പത്രത്തിൽ ഒരു ന്യൂസ് കാണുന്നു. കർണാട്ടിക് സംഗീത പ്രശസ്ത അവാർഡ് വിസ്മയയ്ക്ക്. ദേവകിയെ വാസുദേവൻ അവിടേക്ക് വിളിക്കുന്നു. എന്നിട്ട് ശ്യാമയും അഖിലിനെയും ഉടൻ വിളിക്കാനും പറയുന്നുണ്ട്. ശ്യാമമോള് പാടിയ പാട്ടിനാണല്ലോ വിസ്മയയ്ക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത് എന്ന് വാസുദേവൻ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ എത്തി. അരുന്ധതി നിന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പാടിയ പാട്ടിനല്ലേ ആ വിസ്മയയ്ക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നു, ദാ നോക്ക് എന്ന് പറഞ്ഞ ആ ന്യൂസ് അവരെ കാണിക്കുകയാണ് വാസുദേവൻ. ശ്യാമയും അഖിലും ആ ന്യൂസ് കാണുന്നു. ഇത് ചതിയാണല്ലോ ഈശ്വര എന്ന് ദേവകി പറയുന്നുണ്ട്. ഇത് കണ്ടതും വിഷമത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ജയന്തി ഇത് ശ്രദ്ധിക്കുന്നു. സംഗീതത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പുരസ്കാരങ്ങളിൽ ഒന്നാണിത്. കഷ്ടപ്പെട്ടത് എന്റെ മോള് വിധിച്ചത് വിസ്മയിക്കും. വെറുതെ ആർക്കെങ്കിലും വേണ്ടി പാടിയാ പോരാ, ഇതൊക്കെ കിട്ടാനേ തലയിൽ എഴുത്തുകൂടി വേണം, ഇവൾക്കതില്ലല്ലോ എന്ന് ജയന്തി പറയുന്നു. എന്റെ കുഞ്ഞ് അത്രയ്ക്ക് കഷ്ടപ്പെട്ടു, ഈ അവാർഡ് ഇവൾക്കായിരുന്നെങ്കിൽ ഈ വീട്ടിൽ എന്തുമാത്രം സന്തോഷമായേനെ എന്ന് ദേവകി പറഞ്ഞപ്പോൾ ശ്യാമ വിഷമത്തോടെ പറയുന്നു, എല്ലാം എന്റെ പിടിപ്പുകേടാണ് അച്ഛാ, മോള് വിഷമിക്കേണ്ട, വരുന്നത് വരട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വാസുദേവനും പറയുന്നുണ്ട്. അഖിൽ സാറും അച്ഛനും ആരും പറഞ്ഞ വാക്ക് ഞാൻ കേൾക്കാത്തതിന്റെ ഫലമാ എനിക്ക് കിട്ടിയത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശ്യാമയുടെ കയ്യിൽ നിന്ന് ന്യൂസ് പേപ്പർ വലിച്ചെറിഞ്ഞിട്ട് അഖിൽ പറയുന്നു, ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, ഇത് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി. ഇത് കേട്ട് ശ്യാമ കരഞ്ഞപ്പോൾ അപ്പു ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. ശ്യാമ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. പിറകെ അഖിലും പോകുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് ആനന്ദിക്കുകയാണ് ജയന്തി. ഇനി ഞാൻ നിനക്കൊരു തുളസി മാല ചാർത്തേക്കാം എന്റെ കൃഷ്ണ, അവൾക്ക് അവാർഡ് കിട്ടാത്തത് എന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ അവളുടെ പത്രാസ് ഞാൻ സഹിക്കേണ്ടി വന്നേനെ എന്നൊക്കെ ദേവകിയും വാസുദേവനും കേൾക്കാൻ ഉറക്കി പറയുന്നു. പിന്നെ ഒരു പാട്ടും കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി എന്നുള്ള പാട്ടും പാടുന്നുണ്ട് കളിയാക്കി. ചിരിച്ചുകൊണ്ട് ദേവകി അകത്തെ ജയന്തി അകത്തേക്ക് പോയപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്യാമ മുറിയിലേക്ക് വന്നു. ബെഡിലിരുന്ന് പിന്നെയും കരയുന്നുണ്ട്. അഖിൽ വന്ന് ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. എന്നാൽ ഇതേ സമയം വിസ്മയാണെങ്കിൽ വളരെ സന്തോഷത്തിലും ഒരുപാട് ആൾക്കാരുടെ ഫോൺ കോളും ഫോൺ കോളും ഒക്കെ വരുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും ശ്യാമ വിസ്മയ്ക്ക് കോള് വരുന്നുണ്ട്. അവരോടൊക്കെ സംസാരിക്കുകയാണ് വിസ്മയ. ആ സമയം അരുന്ധതി വിസ്മയുടെ അടുത്തേക്ക് വന്നു. മമ്മി അഭിനന്ദിക്കാൻ വിളിക്കുന്നവരുടെ കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ മടുത്തു എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, കുറച്ച് സമയത്തേക്ക് മോള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്ക്, എത്രയെന്ന് പറഞ്ഞ് അറ്റൻഡ് ചെയ്യുന്നത് മോള് തളർന്നു വീഴില്ലേ? ഞാൻ ആ വസുന്ധരയെ ഒന്ന് വിളിക്കട്ടെ, മോളെ കുറിച്ച് ഇനിയും അവരുടെ മനസ്സിൽ എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ പറ്റിയ അവസരമാണിത്. വിസ്മയ പറയുന്നു, ഓ അന്നാ വസുന്ധര മേഡത്തിന്റെ വീട്ടിലെ ഫംഗ്ഷൻ അത് വീണ്ടും ഓർമ്മിപ്പിക്കല്ലേ മമ്മി, ഇപ്പോൾ ഈ വലിയ സന്തോഷം കളയല്ലേ? അതല്ല മോളെ, അവരുടെ മനസ്സിൽ നിന്ന് തീർത്തും ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണം. നിനക്ക് വേണ്ടി ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കാൻ ഇനി അവരുടെ സഹായം വേണ്ടിവരും. അല്ലാതെയും ചില ലക്ഷ്യങ്ങൾ വേണ്ടി ഉണ്ട് എൻ്റെ മനസ്സിൽ. എന്തായാലും ഞാൻ വസുന്ധരയെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ വസുന്ധരയെ ഫോൺ വിളിക്കുകയാണ് അരുന്ധതി. ഇതേസമയം വസുന്ധരയും വർമ്മയും സംസാരിക്കുകയാണ്. വസുന്ധര വർമ്മയോട് പറയുന്നു, ഇപ്പോൾ വിസ്മയ വിസ്മയിൽ മേൽ എനിക്കുണ്ടായിരുന്ന ചില സംശയങ്ങളും മാറിക്കിട്ടെ. വാർത്തയിലുണ്ടായിരുന്നു വിസ്മയ്ക്ക് ഏറ്റവും നല്ല ഗായികയ്ക്കുള്ള അവാർഡ് കിട്ടിയെന്ന്. അവാർഡ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അത് വിസ്മയ്ക്കുള്ളതാണ്, ശരി, അത് ഓക്കെ. പക്ഷേ ആ പാട്ട് പാടിയത് ശ്യാമയാണ്. അത് ശ്യാമയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, അതെനിക്കറിയാം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ആനന്ദേട്ടനെ ഞാൻ വിശ്വസിക്കാം, പക്ഷേ ആ ശ്യാമ ഓരോന്ന് പറഞ്ഞ ആനന്ദേട്ടനെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആവില്ലമ്മേ, അച്ഛനല്ലേ പറയുന്നത്, അത് സത്യമായിരിക്കും എന്ന് ആദിയും പറയുന്നു. എന്തായാലും ഞാൻ വിശ്വസിക്കില്ല. എന്തായാലും ആ പാട്ട് റെക്കോർഡ് ചെയ്തത് ഏതെങ്കിലും സ്റ്റുഡിയോയിലായിരിക്കില്ലേ? അവിടെ മ്യൂസിക് ഡയറക്ടറുടെയും മറ്റൊരുപാടുടെ പേരുടെയും മുന്നിൽ വെച്ച് വിസ്മയ്ക്ക് പകരം ശ്യാമ പാടുക ഇമ്പോസിബിൾ, ഒരിക്കലും നടക്കില്ല. ആ സമയത്താണ് അരുന്ധതിയുടെ കോള് വരുന്നത്. അരുന്ധതി, ഞാൻ വാർത്തയറിഞ്ഞ് അങ്ങോട്ട് വിളിക്കാനിരുന്നതാ. വിസ്മയ അടുത്തുണ്ടോ? ഒന്ന് കോള് ഒന്ന് ഫോൺ കൊടുക്കുവോ? നേരിട്ട് തന്നെ ഞാൻ അഭിനന്ദിക്കട്ടെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. അരുന്ധതി വിസ്മയക്ക് ഫോൺ കൊടുത്തു. വിസ്മയെ അഭിനന്ദിക്കുകയാണ് വസുന്ധര. പ്രശസ്ത ഗായിക വിസ്മയക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനി മമ്മിയുടെ കയ്യിൽ കൊടുക്കുക, ഞാൻ സംസാരിക്കാമെന്ന് വസുന്ധര പറയുന്നു. രണ്ടുപേരും സന്തോഷത്തിലാണ്. അന്ന് മോൾക്ക് ഇവിടെ വെച്ച് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായി, സോറി. അരുന്ധതി പറയുന്നു, സോറിയോ, അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നു. അന്ന് ഞാൻ വിസ്മയെക്കുറിച്ച് കുറച്ച് സമയത്തെങ്കിലും തെറ്റിദ്ധരിച്ചു. ഇപ്പോ എല്ലാം ബോധ്യമായി. ശ്യാമ തന്നെയാണ് എല്ലാത്തിനും തെറ്റുകാരി. വസുന്ധര സത്യം തിരിച്ചറിഞ്ഞല്ലോ, അത്രയും സമാധാനം എന്ന് അരുന്ധതി പറയുന്നു. അവർ ഫോണും വെച്ചു. കണ്ടോ അമ്മേ, വിസ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇനി അവളെ പിടിച്ചാ പിടികിട്ടില്ല. അന്ന് അഗിക്ക് വേണ്ടി അവളുടെ പ്രൊപ്പോസൽ വേണ്ട എന്ന് വെച്ചത് വളരെ അബദ്ധമായി പോയി. അത് വേണ്ടാന്ന് വെച്ചതല്ലല്ലോ, ഇടയ്ക്ക് അവൾ ആ ശ്യാമ വന്ന് എൻ്റെ അഖിമോന്റെ തലയിൽ കയറിയതല്ലേ. ഞാൻ അറിയാതെ ഇവിടെ എല്ലാവരും കൂടി എൻ്റെ അഖിമോന്റെ ഭാവി തൊലച്ചു. ഇപ്പോ ആ വേദന സഹിക്കാനേ ഇവിടെ ഞാനും ഒക്കെ എന്റെ വിധി എന്ന് പറഞ്ഞ് വസുന്ധര അകത്തേക്ക് പോകുന്നു. ആ വിസ്മയ കൂടി ഇവിടെ അഖിയുടെ ഭാര്യയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും വിസ്മയും രണ്ട് സെലിബ്രിറ്റികളായേനെയായിരുന്നു എന്ന് ഐശ്വര്യ പറയുന്നു. ഇവിടെ ആർക്കും അതിന് യോഗ്യവും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോയി. എന്നാൽ ഇതേ സമയം ശ്യാമ ആ പാട്ടിനെ കുറിച്ച് ആലോചിക്കുന്നു. വളരെ കഷ്ടപ്പെട്ട് ഭരത ധരിച്ചാണ് ആ പാട്ട് അന്ന് പാടിയത് ശ്യാമ. ഈ സമയം ശ്യാമയുടെ വീട്ടിലേക്ക് വിസ്മയ എത്തുന്നു. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, എല്ലാം നഷ്ടപ്പെട്ട പോലെ. അപ്പോ എങ്ങനെയോ ഇവൾ അവാർഡ് കിട്ടിയ വിവരം അറിഞ്ഞിരിക്കുന്നു. ആ ഇരിപ്പ് കാണാൻ തന്നെ എന്ത് രസമാണ് എന്നൊക്കെ വിസ്മയ ആലോചിക്കുന്നുണ്ട്. ശ്യാമയുടെ ആ ദുഃഖം ഭാവിച്ചുള്ള ഇരിപ്പ് കണ്ടിട്ടാണ് വിസ്മയ ഇങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത്. പിന്നെ ഡോറ് വണ്ടിയുടെ ഡോറ് തുറന്നിട്ട് ആ പൂച്ചെണ്ട് കയ്യിലെടുത്തോ. എന്നിട്ട് വിജയിച്ച മട്ടിൽ ശ്യാമയുടെ അടുത്തേക്ക് ഒരു വരവ് വരുന്നുണ്ട് വിസ്മയ. ശ്യാമയുടെ നേരെ വിസ്മയ ആ പൂച്ചെണ്ട് നീട്ടി. എന്താ ഇത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ദാ ഇത് നിനക്കുള്ളതാ പിടിക്കെന്ന് വിസ്മയ. അഖിലും അവിടേക്ക് വന്നു. എന്താ ഇത്, എന്തിനാണെന്ന് പറയുന്ന് ശ്യാമ ചോദിക്കുന്നു. കണ്ടിട്ട് മനസ്സിലായില്ലേ പൂച്ചെണ്ട് എന്ന് വിസ്മയ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ശ്യാമയും അഖിലും വിസ്മയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.